ഈ Wayanad വാകേരിയിലെ ജനങ്ങളുടെ ആശങ്കയിലേക്കാണ്. അവിടെ നരഭോജി കടുവയ്ക്കായുള്ള തിരച്ചിൽ ആറാം ദിവസവും തുടരുകയാണ്. കടുവയെ തിരിച്ചറിഞ്ഞ സാഹചര്യത്തിൽ ദൗത്യം ഊർജിതമാക്കുകയാണ് വനംവകുപ്പ്. കുങ്കിയാനകളെയായ വിക്രം, ഭരത് ഇവരെയൊക്കെ രംഗത്തിറക്കിക്കൊണ്ടാണ് ഈ നരഭോജി കടുവയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടക്കുന്നത്. എം കമൽ വിവരങ്ങളുമായിട്ട്. കമൽ, വല്ലാത്തൊരു പേടി, ഒരാളുടെ മരണം കണ്ടതാണ് ഇത്. ഈ കുങ്കിയാനകളുടെ രംഗപ്രവേശത്തോടുകൂടി ആ ദൗത്യം ഇനി അധികം നീളില്ല എന്ന് ഉറപ്പിക്കാമോ?
ദിവിഷ്, എത്രയും പെട്ടെന്ന് ദൗത്യം പൂർത്തിയാക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് വനം വകുപ്പിന് മുന്നിലുള്ളത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് ഈ രണ്ട് കുങ്കിയാനകൾ ഈ വാകേരിയിൽ എത്തിയത്. ഇന്ന് രണ്ട് ആനകളും തെരച്ചിലിനായി ഇറങ്ങിയിട്ടുണ്ട്. കാപ്പിത്തോട്ടങ്ങളിലൂടെയൊക്കെയാണ് തിരയുന്നത്. അതോടൊപ്പം തന്നെ ഈ കൂടുതൽ ജോലിയൊന്നും എടുപ്പിക്കാത്ത തോട്ടങ്ങളുണ്ട്. ആ തോട്ടങ്ങളൊക്കെ കാട് മൂടി കിടക്കുകയാണ്. പൊന്തക്കാടുകളും കുറ്റിക്കാടുകളും ഒക്കെയുള്ള പ്രദേശമാണ്. അവിടെയാണ് പ്രധാനമായും ഈ ആനകളെ ഉപയോഗിക്കുന്നത്. കാരണം ആളുകൾക്ക് നേരിട്ട് പോയി തിരയാനുള്ള ബുദ്ധിമുട്ടുണ്ട്. കടുവ ഒളിച്ചിരിക്കുന്നുണ്ടോ എന്ന് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ആനപ്പുറത്ത് ഇരുന്ന് തിരയാം. അതോടൊപ്പം ഈ ആനയെ ഇതിലൂടെയൊക്കെ നടത്തിച്ചാൽ കടുവ പുറത്തേക്ക് വരും, ഈ കുറ്റിക്കാട്ടിനുള്ളിൽ നിന്ന് എന്നൊരു പ്രതീക്ഷയുമുണ്ട്. അത്തരത്തിലുള്ള തെരച്ചിലൊക്കെയാണ് നടത്തുന്നത്. ഡ്രോൺ ഉപയോഗിച്ചും രാവിലെ തന്നെ തെരച്ചിൽ നടത്തുന്നുണ്ട്. എന്തായാലും ഇന്ന് ഒരു ശുഭകരമായ ഒരു വിവരം ലഭിക്കും എന്ന പ്രതീക്ഷയാണ് വനംവകുപ്പിനും നാട്ടുകാർക്കും ഒക്കെയുള്ളത്. 6 ദിവസമായി തെരച്ചിൽ തുടരുന്നു. കടുവയെ ഇന്നലെ തിരിച്ചറിഞ്ഞിരുന്നു. പ്രായാധിക്യമുള്ള കടുവയാണ്, 13 വയസ്സുള്ള ആൺകടുവയാണ്. അതുകൊണ്ട് തന്നെ അതിന് അവശതകൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് നിഗമനം. കാട്ടിലേക്ക് തിരിച്ചു കയറാൻ സാധ്യതയില്ല. അതുകൊണ്ട് അതിനെ പിടികൂടുക എന്നുള്ളത് തന്നെയാണ് വനംവകുപ്പിന് മുന്നിലുള്ള മാർഗം.
ശരി, എന്തായാലും ആ ദൗത്യം വേഗത്തിൽ പൂർത്തിയാകട്ടെ. ആ ഭാഗത്തെ കർഷകർ പോലും ഇപ്പോൾ കൃഷിയിടത്തിലേക്ക് പോലും ഇറങ്ങാൻ കഴിയാത്ത ഒരു പേടിയിലാണ് നിൽക്കുന്നത്. ഒരാളുടെ മരണവും കൂടി കണ്ടതുകൊണ്ട് ആളുകൾക്ക് വല്ലാത്ത ഒരു ആശങ്കയുമുണ്ട്. കമലാണ് വിവരങ്ങൾ നൽകിയത്.